Zebronics, always ahead. Bluetooth mode. Z Buddy 100 is now connected.
गोष्टी आराम से जाते।
तो
സ്നേഹവും ബഹുമാനവുമായ യാത്രക്കാരെ, അല്പസമയം നിങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഇവിടെ നിൽക്കുന്ന ബഹുമാന്യരായ പലരും കേട്ടിരിക്കുന്ന കാര്യം തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. കാരണം ഈ കാലഘട്ടത്തെ, അല്ലെങ്കിൽ നാം കഴിഞ്ഞു പോകുന്ന കാലഘട്ടങ്ങളെ, ഇപ്പോൾ നാം നിൽക്കുന്ന ഈ വർത്തമാനകാലത്തെ, ഇത് നമ്മുടെ ഭാവിയിലേക്കുള്ള യാത്രയിലൊക്കെയും നമ്മുടെ ജീവിതം വളരെ ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോകണമെങ്കിൽ, സുരക്ഷിതമായി നാം ലക്ഷ്യത്തിൽ എത്തിച്ചേരണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അത്യന്താപേക്ഷിതമായ ഒന്നാണ് ദൈവത്തിൽ ആശ്രയിക്കുക എന്നുള്ളത്. ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ദൈവം അല്പനേരത്തേക്ക് മാത്രമല്ല നമ്മളെ സ്നേഹിക്കുന്നത്, ദൈവം എപ്പോഴും നമ്മെ സ്നേഹിക്കുകയും ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ ദൈവത്തിന്റെ അടുത്തേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാലഘട്ടങ്ങളിൽ കൂടിയാണ് നാം ഓരോരുത്തരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വിസ്മരിച്ച് കളയരുത്. കാരണം കാലം വളരെ മോശമാണ് എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ്യം.
അതിന് തിരുവെഴുത്തുകളെ ആസ്പദമാക്കി ഞാൻ നിങ്ങളോട് പറയുന്നത് ഇപ്രകാരമാണ്. ഒരു വലിയ സമൂഹം, ജനം, ഒരു രാജ്യത്ത് അവർക്ക് അങ്ങോട്ടൊന്നും പറയുവാൻ കഴിയുകയില്ല. രാജ്യത്തുള്ളവർ പറയുന്നത് അവരനുസരിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു 400 വർഷമായി അവർ അനുഭവിച്ചു കൊണ്ടിരുന്നതായ കാര്യം. എന്നാൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് ഏറ്റവും ഹീനമായ, ആർക്കും സഹിക്കുവാൻ കഴിയാത്ത സംഭവങ്ങളുണ്ടായി. കാരണം ആ രാജ്യത്ത് ഈ ജനം വർദ്ധിച്ചു വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ആഭ്യന്തര കലഹമുണ്ടായെന്നാൽ ഈ ജനം ജയിക്കും. ഇത് ഞാൻ പറയുന്നത് മിസ്രയീം എന്ന് പറയുന്ന രാജ്യം അല്ലെങ്കിൽ ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യത്ത് 400 വർഷമായി അടിമവേല ചെയ്തുകൊണ്ടിരുന്ന ഇസ്രായേൽ ജനത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ ഇവർക്ക് ജനിക്കുന്ന ഇസ്രായേൽ സ്ത്രീകൾക്ക് ജനിക്കുന്ന ഓരോ ആൺകുഞ്ഞിനെയും അവർ നൈൽ നദിയിൽ എറിഞ്ഞു കൊന്നുകൊണ്ടിരുന്ന ഒരമ്മയ്ക്കും സഹിക്കുവാൻ കഴിയുന്ന ഒരു പ്രവൃത്തി എന്തായിരുന്നു? എന്നാൽ അവർക്ക് സഹിക്കേണ്ടി വന്നു. ആ രാജ്യത്തെ അടിമത്തത്തിൽ നിന്ന് അവരെ അവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരുവാൻ ഒരു മനുഷ്യനും കഴിയുകയില്ല എന്നുള്ളത് 400 വർഷങ്ങളായി അവർ അനുഭവിച്ചു കൊണ്ടിരുന്ന കാര്യം. അപ്പോഴാണ് അവർ ദൈവത്തിൽ ആശ്രയിക്കുന്നത്. ദൈവത്തിന് മാത്രമേ അവരെ അവിടെ നിന്ന് രക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ദൈവം തന്റെ പ്രതിനിധികളെ അയക്കുകയും അവർ മുഖാന്തരം അവര് 400 വർഷത്തിന് ശേഷം ആ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെടുകയും അവർ മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്യുകയും ചെയ്യേണ്ടി വന്നു. അപ്പോൾ മരുഭൂമി എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ കഷ്ടതകളും പ്രയാസങ്ങളും നിറഞ്ഞ ഒരവസ്ഥയ്ക്കാണ് മരുഭൂമിയിലെ ജീവിതം അല്ലെങ്കിൽ മരുഭൂമി യാത്ര എന്നൊക്കെ തിരുവെഴുത്ത് പറയുന്നത്. അതിപ്പോഴും അപ്പോഴും ഏറ്റവും പ്രതികൂലമായ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അതൊരു മരുഭൂമിക്ക് സമമാണ്, തുല്യമാണ്. അപ്പോൾ മരുഭൂമിയിൽ മനുഷ്യന് ജീവിക്കുവാൻ അത്ര സൗകര്യങ്ങളൊന്നുമില്ല. എന്നാൽ ദൈവം വിളിച്ചു കൊണ്ടുവന്ന ലക്ഷോപലക്ഷക്കണക്കിന് ജനത്തിന് ദൈവം മരുഭൂമിയിൽ പകൽ സമയത്ത് സൂര്യന്റെ കൊടുംചൂടിൽ അവർ മരിച്ചു പോകാതിരിക്കുവാൻ ദൈവം അവരുടെ മുകളിൽ ആകാശത്തിൽ മേഘപാളികളെ വിരിച്ച് അവർക്ക് നല്ല തണുപ്പുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തു. ആ തണുപ്പുള്ള ആ മേഘങ്ങൾക്കടിയിൽ കൂടി 400 വർഷങ്ങളായി അവർക്ക് ജനിച്ചുകൊണ്ടിരുന്ന ആൺകുഞ്ഞുങ്ങളൊക്കെയും നശിച്ചു പോയെങ്കിലും ഇപ്പോൾ ദൈവത്തിന്റെ കരുതൽ, ദൈവത്തിന്റെ കൈക്കീഴിൽ, ദൈവത്തിന്റെ സംരക്ഷണത്തിൽ അവർക്കുണ്ടായിരിക്കുന്നതായ കുഞ്ഞുങ്ങളെ ദൈവം തന്നെ തന്റെ തണലിന്റെ കീഴിൽ വളർത്തുന്നതായി നമുക്ക് കാണുവാൻ കഴിയും.
അതാണ് ദൈവം നമ്മെ കരുതുന്നത്. ആ ദൈവം എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. നാം ആ ദൈവത്തിൽ വിശ്വസിക്കുക മാത്രമാണ് ചെയ്യേണ്ടതെന്ന് തിരുവചനം നമ്മെ ബോധ്യപ്പെടുത്തുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഞാനിവിടെ നിങ്ങളോട് പറഞ്ഞത് എന്ന് പ്രിയമുള്ളവരെ അറിഞ്ഞിരിക്കേണ്ടതാണ്. അടുത്തതായി നമ്മൾക്ക് നോക്കിയാൽ കാണുവാൻ കഴിയും, പിന്നെ വിശ്വാസത്തിന്റെ ജീവിത കാര്യങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ഏലിയാവിന്റെയും എലീശായുടെയും കാലഘട്ടത്തിൽ രണ്ടാരാധനകൾ ലോകത്ത് നടന്നതായി അല്ലെങ്കിൽ ഇസ്രായേലിൽ നടന്നതായി കാണുവാൻ കഴിയുന്നുണ്ട്. ഒന്ന്, ദൈവത്തിന്റെ യഹോവയായ ദൈവത്തെ ആരാധിക്കുന്നവരും മറ്റൊന്ന് ബാലിനെ ആരാധിക്കുന്നവരുമായിട്ടുള്ള ഒരു സംഭവം ഇസ്രായേലിൽ നടന്നുകൊണ്ടിരുന്നപ്പോൾ ദൈവത്തിൽ വിശ്വസിച്ചിരുന്ന ദൈവത്തിന്റെ പ്രവാചകനായ ഏലിയാവിന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വരികയും അവിടെ രണ്ടാരാധനയുടെ മധ്യത്തിൽ ഒന്നിൽ ദൈവം പ്രസാദിക്കാതിരിക്കുകയും ദൈവശക്തി ഇറങ്ങി വരാതിരിക്കുകയും ചെയ്തത് ബാലിന്റെ ആരാധനയുടെ മധ്യത്തിലാണ്. എന്നാൽ ദൈവത്തിന്റെ പ്രവാചകനായ ഏലിയാവ് വിളിച്ചപ്പോൾ ദൈവം ആകാശത്തു നിന്ന് തീയിറക്കി അവിടെ യാഗം വസ്തുവിനെ ദഹിപ്പിച്ച് നശിപ്പിച്ചതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിശ്വാസം എപ്രകാരം ദൈവത്തിലുണ്ടോ അപ്രകാരമായിരിക്കും പ്രിയമുള്ളവരെ ദൈവത്തിന്റെ പ്രവൃത്തി ഒരു വ്യക്തിയുടെ മേലാണെങ്കിലും ഒരു സമൂഹത്തിന്റെ മേലാണെങ്കിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം തിരുവെഴുത്തുകളെ പഠിക്കുമ്പോൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ ഏറ്റവും അധികം അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നതാണ് പുതിയ നിയമത്തിൽ. യേശു കർത്താവ് തന്റെ ജീവിതകാലത്ത് അനേകം അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു. അതുപോലെ തന്നെ അപ്പോസ്തലന്മാരുടെ ജീവകാലത്തും അനേകം അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചതായി തിരുവെഴുത്ത് പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. ഒരു മനുഷ്യന് പോലും സ്വയം നീതിമാനാകുവാൻ കഴിയുകയില്ല. എന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന മനുഷ്യൻ നീതിമാനായി തീരുകയാണ്. കാരണം ദൈവത്തിന് മാത്രമേ ഒരു മനുഷ്യനെ നീതിമാനാക്കുവാൻ ഈ ലോകത്ത് കഴിയുകയുള്ളൂ എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഈ ലോകം എപ്പോഴും മനുഷ്യനെ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്തിന്റെ ആകർഷണ വലയത്തിൽ പെട്ടുപോകുന്ന അനേകരും ഇന്ന് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു മനുഷ്യൻ പോലും നശിച്ചു പോകുകയില്ല. അവൻ ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ, യേശുവിൽ വിശ്വസിക്കുമ്പോൾ തീർച്ചയായും പ്രിയമുള്ളവരെ അവൻ നീതിമാനായി തീരുകയാണ്. ആ നീതിമാനായ ഒരു മനുഷ്യൻ അവനിലുള്ള വിശ്വാസം നമുക്ക് കാണുവാൻ കഴിയും. പലസ്തീനിലൊക്കെ ഒരു സംഭവം, ഒരു വ്യക്തി രക്തസ്രാവക്കാരത്തിയായ ഒരു സ്ത്രീയെ പറ്റി പറയുന്നുണ്ട്. ആ സ്ത്രീക്ക് അവരുടെ അവിടെയുള്ള നിയമമനുസരിച്ച് ഭ്രഷ്ട് കൽപ്പിച്ചിരിക്കുകയാണ്. ഒരു പൊതുപരിപാടികളിൽ ഒന്നിനും ആ വ്യക്തിക്ക് പങ്കെടുക്കുവാൻ കഴിയുകയില്ല. ഒരു വീടിന്റെ കയറി താമസത്തിന് ആ വ്യക്തിക്ക് പങ്കെടുക്കുവാൻ കഴിയുകയില്ല. ഒരു മറ്റുള്ള ഒരു കാര്യങ്ങൾക്കും 10 പേര് കൂടുന്നിടത്തൊക്കെയും ആ സ്ത്രീ ഭ്രഷ്ട് കൽപ്പിച്ചവളായി തള്ളി പെട്ടവളായി മാറി നിൽക്കേണ്ടി വരും. സ്വന്തം വീട്ടിലൊരു അതിഥി അല്ലെങ്കിൽ കുറച്ച് അതിഥികൾ കടന്നു വരുമ്പോൾ പരുക്കൻ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ആരും കാണാത്ത ഒരിടത്തേക്ക് മാറി നിൽക്കേണ്ടി അവസ്ഥ ആ സ്ത്രീക്കുണ്ടായിരുന്നു. അവളുടെ സമ്പത്ത് മുഴുവൻ അവളുടെ രോഗത്തിന് ഭേദമാകുവാൻ വേണ്ടി ചികിത്സിച്ച് എല്ലാം തീർന്നു പോയിട്ടും അവൾക്ക് സൗഖ്യം ലഭിച്ചില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരുവെഴുത്ത് വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ പ്രിയമുള്ളവരെ, യേശുവും ശിഷ്യന്മാരും വലിയ ജനക്കൂട്ടം വഴിയിൽ കൂടി നടന്നു പോകുമ്പോൾ അവളുടെ ജീവിതത്തിൽ സകല പ്രശ്നങ്ങളെയും അവൾ മറികടന്നുകൊണ്ട് യേശുവിനെ ഒന്ന് തൊട്ടെന്നാൽ എനിക്ക് സൗഖ്യമാകും എന്ന വിശ്വാസം അവളുടെ ഹൃദയത്തിലുണ്ടായിരുന്നു. അവൾ ആ ജനത്തിരക്കിനിടയിൽ കൂടി കടന്നു വന്ന് യേശുവിനെ ഒന്ന് സ്പർശിച്ചപ്പോൾ തന്നെ അവൾക്ക് സൗഖ്യമായി. അവൾ സന്തോഷത്തോടെ മടങ്ങിപ്പോവുകയും ചെയ്തു. ഇതാണ് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തിൽ വിശ്വസിക്കുന്നവർ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായും നമ്മുടെ വിശ്വാസത്തിന്റെ ആഴം എത്രയാണോ അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം ഈ നശിച്ചു പോകുന്ന ലോകത്ത് ഇന്ന് അനേകർ രക്ഷപ്പെടുന്നത് യേശു ക്രിസ്തുവിൽ കൂടിയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചെന്നാൽ, ഇതുവരെയും അവർ അന്ധകാരത്തിൽ കൂടി യാത്ര ചെയ്ത് പലയിടങ്ങളിലും വീഴുകയും നശിച്ചു പോവുകയും ചെയ്തുവെങ്കിൽ വെളിച്ചമാകുന്ന ദൈവം നമ്മുടെ കരം പിടിച്ച് നമ്മെ നടത്തുമ്പോൾ തീർച്ചയായും ഒരിക്കലും പ്രിയമുള്ളവരെ നാം നശിച്ചു പോകുകയില്ല. ദൈവം നമ്മളെ അന്വേഷിച്ച് സ്നേഹിക്കുന്നതും നമ്മളെ കണ്ടെത്തി നമ്മളെ നീതിമാന്മാരാക്കി ദൈവം നമ്മെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങിയിരിക്കുന്നതും നാം അറിയേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് യേശു കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടത് എന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് ഇവിടെ രണ്ട് ജീവിതമാണുള്ളത്, അവന് രണ്ട് പൗരത്വമുണ്ട് എന്ന് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നു. കാരണം ഒന്ന്, ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ദൈവത്തിന്റെ സുരക്ഷാ വലയത്തിലായി അവൻ നല്ല സമാധാനത്തോടെ, സന്തോഷത്തോടെ, പരസ്പര സ്നേഹത്തോടെ, ദൈവത്തിലുള്ള വിശ്വാസത്തോടെ അവൻ സുരക്ഷിതമായി ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയും കർത്താവായ യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിൽ യേശുവിൽ വിശ്വസിച്ച് മരിച്ചവരും യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവിച്ചിരിക്കുന്നവരും അവരോടുകൂടെ സ്വർഗരാജ്യത്തിലേക്ക് എടുക്കപ്പെടുമെന്നും തിരുവചനം പറയുന്നു. അതാണ് ഒരു മനുഷ്യൻ, യേശുവിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യന് രണ്ട് പൗരത്വമുണ്ടെന്നും അവൻ മരിക്കുന്നില്ല, അവന് മരണമെന്ന് പറയുന്നത് അവനില്ല എന്നും തിരുവെഴുത്ത് നമ്മെ ബോധ്യപ്പെടുത്തുന്നതും പഠിപ്പിക്കുന്നതും. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ അനേക കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെയും നാം നേരിടേണ്ടി വരും. കാരണം ഏറിയാൽ 70 അല്ലെങ്കിൽ 80 എന്ന ഒരു ചെറിയ കാലഘട്ടമാണ് നമുക്ക് ഈ ഭൂമിയിലുള്ള ജീവിതം. അതെല്ലാം വലിയ കഷ്ടതയും പ്രയാസവും നിറഞ്ഞതാണെങ്കിൽ വരുവാനിരിക്കുന്ന കർത്താവിനോട് കൂടെയുള്ള നമ്മുടെ ജീവിതമോ അതിനവസാനവുമില്ല. അത് ദൈവത്തിന്റെ കൂടെയാണ്. ദൈവത്തിന്റെ സന്തോഷവും സമാധാനവും നാം ഓരോരുത്തരും അനുഭവിക്കും. അതിനുവേണ്ടിയാണ് പ്രിയമുള്ളവരെ തിരുവെഴുത്ത് വിളിച്ചു പറയുന്നത്. യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചുകൊണ്ട് യേശു വരുന്നത് വരെയും നാം അവൻ നമ്മുടെ ആത്മാവ് അവനിലേക്ക് ചേരുന്നത് വരെയും നാം ഉച്ചരിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവോ നിങ്ങളെ ധാരാളമായും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ഏത് വിഷയമാണെങ്കിലും ദൈവത്തിനത് വിഷയമേ അല്ല. ദൈവം സകലത്തിന്റെയും ഉടമസ്ഥനും സകല സൃഷ്ടിയുടെയും നാഥനുമാണ്. ആകാശത്തെയും ഭൂമിയും സമുദ്രവും അതിലുള്ളതൊക്കെയും സൃഷ്ടിച്ച ദൈവം നമ്മെ സഹായിക്കുവാൻ ദൈവം ദരിദ്രനല്ല, സകലത്തിനും സമ്പന്നനും സകല സ്വത്തുക്കളുടെയും ഉടമസ്ഥനുമാണ് ദൈവം. ആ കർത്താവിലേക്ക് തിരിയണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്ന. ദൈവമായ കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിന്റെ സമാധാനവും സന്തോഷവും സ്നേഹവും നിങ്ങളുടെ ഹൃദയങ്ങളിൽ എപ്പോഴും വസിക്കട്ടെ. അതായിരിക്കട്ടെ നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ അനുഗ്രഹം.